ചെങ്ങളായി പരിപ്പായിൽ നിന്ന് തൊഴിലുറപ്പ് ജോലിക്കിടെ കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങൾക്കും മറ്റും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തൽ. പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന പൂർത്തീകരിച്ചു. 1826 കാലഘട്ടത്തിലുള്ളതാണിവയെന്നും കണ്ടെത്തിയ നാണയങ്ങളിൽ വീരകായൻ പണം, ആലിരാജയുടെ കണ്ണൂർ പണം എന്നിവയുമുണ്ട്. മൂന്ന് കാലഘട്ടങ്ങളിലെ നാണയങ്ങളാണ് ലഭിച്ചത്. കാശുമാലയുടെ ഭാഗങ്ങളും ഈ മാലയുണ്ടാക്കാൻ ഉപയോഗിച്ചത് വെനീഷ്യൻ ഡക്കാറ്റാണെന്നും കണ്ടെത്തി. ഇവയിൽ ഏറ്റവും പുതിയത് 1826-ൽ ഉള്ള കണ്ണൂർ പണമാണ്. Kozhikode Pazhassiraja Archaeological Museum officer in charge K കൃഷ്ണരാജന്റെ നേതൃത്വത്തിലാണ് പ്രാഥമിക പരിശോധന നടത്തിയത്. പുരാവസ്തു ശേഖരം കണ്ടെത്തിയ സ്ഥലത്ത് തുടർ പരിശോധനയുടെ ആവശ്യം ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ മഴക്കുഴിയെടുക്കുന്നതിനിടെ തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങളും മറ്റുമടങ്ങിയ പാത്രം ലഭിച്ചത്.